Sanha fashions Tirur. സൻഹയിൽ സന്തോഷത്തിന്റെ നാളുകൾ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
പറവണ്ണ മുറിവഴിക്കൽ ജൽജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി പൈപ്പ് ഇടുന്നതിനായി റോഡ് വെട്ടിപ്പൊളിച്ചത് അപകടം പെരുകുന്നു. പൊട്ടിപ്പൊളിച്ച റോഡ് ഗതാഗത യോഗ്യമാക്കാത്തതിൽ വലിയ പ്രതിഷേധമാണ് ഉയർന്നുവരുന്നത്.
Trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പറവണ്ണ മുറിവഴിക്കൽ പാലത്തിന് സമീപമുള്ള കനോലിക്കനാലിന് സമീപത്തെ സലഫി മസ്ജിദ് റോഡാണ് ജൽജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി പൈപ്പ് ഇടുന്നതിനായി റോഡ് പൊട്ടിപ്പൊളിച്ചത്.
നമ്മൾ കൂടിയിട്ട് കാര്യങ്ങൾ ഉണ്ടാവുമല്ലോ എന്നുള്ളത് അപ്പം നോക്കാം. ഇതിങ്ങനെ പോയിട്ട് അങ്ങോട്ട് നർമ്മദൂരത്തുണ്ട്.
റോഡ് പഴയ നിലയിൽ ശരിയാക്കാതെ മോശമായ അവസ്ഥയിലാണ് നിലകൊള്ളുന്നത്. ജൽജീവൻ ഈ റോഡ് മാത്രം ശരിയാക്കാത്തത് എന്തുകൊണ്ടാണെന്ന് നാട്ടുകാർ ചോദിക്കുന്നു.
കാരണം ഏകദേശം ഒന്നര വർഷമായിട്ടുണ്ടാവും ഇത് ഇങ്ങനെ മാന്തിയിട്ടിട്ട്. പൈപ്പിടൽ കഴിഞ്ഞ് ഒക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ ഇപ്പോഴും അവർ പ്രവൃത്തി പൂർത്തിയാക്കുന്നില്ല. ഇപ്പൊ ഞങ്ങളിപ്പോ കോൺട്രാക്ടറെ ഒരു അസിസ്റ്റന്റ് ഒരാളായിട്ട് സം- സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ഞങ്ങളെ കയ്യിൽ ഫണ്ടില്ല, ഇനിയിപ്പോ ഇതൊന്നും ഇപ്പോഴൊന്നും ശരിയാക്കൂല, അടുത്ത എസ്റ്റിമേറ്റ് വന്നിട്ടേ ശരിയാക്കുള്ളൂ എന്ന് പറയും. ഇവിടെ ഇപ്പോ ഇത് കീറിയിട്ട് ആദ്യം കീറിയിട്ട റോഡ് അവിടെ കെടുക്കുക, മറ്റുള്ളതൊക്കെ ശരിയാക്കുക എന്ന് പറയുന്നത് ന്യായമായ ഒരു നടപടിയല്ല. പിന്നെ ഇവിടെ രാഷ്ട്രീയം കാണേണ്ട ആവശ്യമില്ല. ആര് എന്ത് നമ്മളെ ബ- പിന്നെ തദ്ദേശ പിന്നെ ഭരണസ്ഥാപനത്തിൽ വരുന്ന വീഴ്ചകളാണ് ഇതൊക്കെ. ഇത് നമ്മൾ ചൂണ്ടിക്കാണിക്കാതിരിക്കാൻ പറ്റൂല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മൾ നിരവധി തവണ മെമ്പറുമായും മറ്റുള്ളവരുമായിട്ടൊക്കെ ബന്ധപ്പെടുന്നുണ്ട്. അവര് അവർ ഇതിന് തീ- തീരെ താല്പര്യം എടുക്കാത്ത രീതിയിലാണ്. അവർ ശരിയാക്കും, അവരങ്ങനെ എന്നെങ്കിലും ശരിയാക്കൊണ്ട് കാര്യമില്ല. ഇനിയിപ്പോ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ആകെ ബുദ്ധിമുട്ടായിരിക്കും.
ജൽജീവൻ മിഷൻ അധികാരികളും പഞ്ചായത്ത് അധികാരികളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുപ്പത്തിയൊന്നിനകം റോഡ് ശരിയാക്കാമെന്നാണ് നേരത്തെ പറഞ്ഞിരുന്നതെന്ന് നാട്ടുകാർ പറഞ്ഞു. എന്നാൽ ഈ റോഡ് മാത്രം ആ ഉറപ്പിൽ നന്നാക്കിയിട്ടില്ലെന്നും പരിഹാരമായില്ലെങ്കിൽ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും നാട്ടുകാർ പറഞ്ഞു. വെട്ടം ന്യൂസ്, പറവണ്ണ.